എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shareefa.
ഞാൻ SHlMNA.
ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ 205-ാം പേജ് സൂറത്തു തൗബ 112 മുതൽ 117 ഉൾപ്പെടെയുള്ള ആയത്തുകളാകുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. التائبون العابدون الحامدون السائحون الراكعون الساجدون الآمرون بالمعروف والناهون عن المنكر والحافظون لحدود الله وبشر المؤمنين.
പശ്ചാത്തപിച്ചു മടങ്ങുന്നവർ, അല്ലാഹുവിനെ ആരാധിക്കുന്നവർ, അവന് സ്തുതികീർത്തനം ചെയ്യുന്നവർ, അല്ലാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, റുകൂഅ് ചെയ്യുന്നവർ, സുജൂദ് ചെയ്യുന്നവർ, സദാചാരം കൊണ്ട് കൽപ്പിക്കുന്നവരും ദുരാചാരത്തെക്കുറിച്ച് വിരോധിക്കുന്നവരുമായുള്ളവർ, അല്ലാഹുവിന്റെ അതിർത്തികളെ കാത്തുസൂക്ഷിക്കുന്നവരും സത്യവിശ്വാസികൾക്ക് സന്തോഷമറിയിക്കുകയും ചെയ്യുക.
ما كان للنبي والذين آمنوا أن يستغفروا للمشركين ولو كانوا أولي قربى من بعد ما تبين لهم أنهم أصحاب الجحيم.
മുശ്രിക്കുകൾക്ക് വേണ്ടി പാപമോചനം തേടുവാൻ നബിക്കും വിശ്വസിച്ചവർക്കും പാടില്ല, അവർ അടുത്ത കുടുംബബന്ധമുള്ളവരായാലും ശരി. അവർ ജ്വലിക്കുന്ന അഗ്നിയുടെ ആളുകളാണെന്ന് വ്യക്തമായിത്തീർന്ന ശേഷം.
وما كان استغفار إبراهيم لأبيه إلا عن موعدة وعدها إياه فلما تبين له أنه عدو لله تبرأ منه إن إبراهيم لأواه حليم.
ഇബ്രാഹിം അദ്ദേഹത്തിന്റെ പിതാവിനു വേണ്ടി പാപമോചനം തേടിയത് അദ്ദേഹം അയാളോട് ചെയ്തിരുന്ന ഒരു വാഗ്ദത്ത നിമിത്തമല്ലാതെ ആയിരുന്നില്ല. എന്നിട്ട് അയാൾ അല്ലാഹുവിന്റെ ഒരു ശത്രുവാണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിത്തീർന്നപ്പോൾ അദ്ദേഹം അയാളിൽ നിന്ന് ബന്ധം വിട്ടുമാറി. നിശ്ചയമായും ഇബ്രാഹിം വളരെ വിനയനും സഹനശീലനും തന്നെയാണ്.
وما كان الله ليضل قوما ബഅദ ഇദ് ഹദാഹും ഹത്താ യുബയ്യിന ലഹും മാ യത്തഖൂൻ ഇന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം.
ഒരു ജനതയെയും തന്നെ അവർക്ക് അല്ലാഹു മാർഗദർശനം നൽകിയതിനു ശേഷം വഴിപിഴവിലായി കണക്കാക്കുകയില്ല, അവർ സൂക്ഷിക്കേണ്ടതിനെ അവർക്ക് അവൻ വ്യക്തമായി വിവരിച്ചു കൊടുക്കുന്നതുവരേക്കും. നിശ്ചയമായും അല്ലാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്നവനാണ്.
ഇന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർള് യുഹ്യീ വയുമീത് വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ.
നിശ്ചയമായും അല്ലാഹു അവനുള്ളതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധികാരം. അവൻ ജീവിപ്പിക്കുകയും മരണപ്പെടുത്തുകയും ചെയ്യുന്നു. അല്ലാഹുവിനു പുറമെ നിങ്ങൾക്കൊരു കൈകാര്യകർത്താവാകട്ടെ സഹായിയാകട്ടെ ഇല്ലതാനും.
ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാരി അല്ലദീന ഇത്തബഊഹു ഫീ സഅത്തിൽ ഉസ്റതി മിൻ ബഅദി മാ കാദ യസീഗു ഖുലൂബു ഫരീഖിൻ മിൻഹും സുമ്മ താബ അലൈഹിം ഇന്നഹു ബിഹിം റഊഫുർ റഹീം.
തീർച്ചയായും നബിയുടെയും ആ ഞെരുക്കത്തിന്റെ ഘട്ടത്തിൽ അദ്ദേഹത്തെ പിന്തുടർന്നു പോയവരായ മുഹാജിറുകളുടെയും അൻസാരികളുടെയും പേരിൽ അല്ലാഹു കനിഞ്ഞു മടങ്ങിയിട്ടുണ്ട്, അവർക്ക് പൊറുത്തു കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്നുള്ള ഒരു കൂട്ടരുടെ ഹൃദയങ്ങൾ തെറ്റിപ്പോകുമാറായതിനു ശേഷം, അതേ, പിന്നെ അവരുടെ മേൽ അവൻ കനിഞ്ഞു മടങ്ങി. നിശ്ചയമായും അവൻ അവരിൽ വളരെ കൃപയുള്ളവനും കരുണാനിധിയുമാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.